ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് നമ്മുടെ മലയാളികളുടെ ഇഷ്ട വിഭവമായ സുഹിയനാണ് കേട്ടോ. അപ്പോൾ വലിയവർക്കായാലും ചെറിയ കുട്ടികൾക്കായാലും ഒരേപോലെ ഇഷ്ടമുള്ള ഒരു സ്നാക്സാണ് ഈ സുഹിയൻ.
ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് മുളപ്പിച്ചതാണ് കേട്ടോ. അത് തലേദിവസം വെള്ളത്തിലിട്ട് ഇതേപോലെ കുതിർത്തതിന് ശേഷം അത് മുളപ്പിച്ചെടുത്തതാണ്.
ഇത് ഇപ്പം മുളപ്പിച്ച പയറായതുകൊണ്ട് നമുക്ക് കുക്കറിനകത്തിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. സാധാ പാത്രത്തിലിട്ട് നമുക്ക് വേവിച്ചെടുത്താൽ മതി. ഞാൻ ഇപ്പം അരക്കപ്പ് വെള്ളവും അതേപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് വേവിക്കാൻ വെക്കുകയാണ്. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇത് മുളപ്പിച്ച പയറായതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ.
അപ്പോൾ ആ പയറൊന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര പാനിയാക്കി വെക്കാം. ഞാനിവിടെ ഇപ്പോൾ കുറച്ച് കൂടുതൽ അളവിൽ പാനിയാക്കി വെക്കുകയാണ്, കാരണം നമുക്ക് പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമല്ലോ. അപ്പോൾ 1 കിലോ ശർക്കരയാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ അല്പം മാത്രം വെള്ളം ചേർത്താണ് ഇതൊന്ന് പാനിയാക്കി എടുക്കുന്നത്. അപ്പം നമുക്ക് ഈ പയറിനേക്ക് ചേർക്കാൻ വേണ്ടി നല്ല തിക്കായിട്ടുള്ള ശർക്കര പാനി വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ആ പാനി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാൻ അരിച്ചെടുക്കുവാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശർക്കര എടുക്കുമ്പോൾ അരിച്ചെടുക്കാൻ നോക്കുക. ശരിക്കും കല്ലും മണ്ണും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുക്കുക. ഒരു 2 തവണയെങ്കിലും അരിച്ചെടുക്കാൻ നോക്കുക. എന്നിട്ട് ഇത് മാറ്റി വെക്കാം. അപ്പം ഇതിന് കുറച്ച് അളവ് മാത്രം മതി കേട്ടോ നമുക്ക് ഈ പിന്നെ സുഹിയൻ ഉണ്ടാക്കാൻ വേണ്ടി. കാരണം ഒരുപാട് മധുരം നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് മധുരമാണെങ്കിൽ ചെടിച്ചു പോകും. അതുകൊണ്ട് അല്പം മാത്രം നമുക്ക് ആവശ്യത്തിന് മാത്രം ശർക്കര പാനി ചേർത്ത് കൊടുത്താൽ മതി. നല്ല തിക്കായിരിക്കണം, കുറുകിയിരിക്കണം, എന്നാലേ നമുക്ക് ഉരുള പിടിക്കാനൊക്കത്തുള്ളൂ. ഇനി നമുക്ക് മുക്കി പൊരിച്ചെടുക്കാനുള്ള ബാറ്ററും കൂടെ തയ്യാറാക്കി വെക്കാം. അതിനുവേണ്ടി ഞാനൊരു അരക്കപ്പ് മൈദയും അതേപോലെ അരക്കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ മൈദ മാത്രമാക്കി എടുക്കാം. മൈദ മാത്രമാകുമ്പം സോഫ്റ്റ്നെസ് കിട്ടത്തില്ല കേട്ടോ, നല്ല ഹാർഡാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഇതിൽ ഗോതമ്പ് പൊടിയും ഇച്ചിരി അരിപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ നല്ല മാവ് നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ ഈ മാവിലേക്ക് അല്പം ഉപ്പും പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കാം. ഒരുപാട് ലൂസാക്കരുത്, എന്നാൽ ഒരുപാട് ടൈറ്റും ആകാൻ പാടില്ല. ആ ഒരു രീതിയിൽ നമുക്കിത് ബാറ്റർ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം, ഒരു കളറിന് വേണ്ടി.
ഇപ്പോൾ ഫുഡ് കളർ ഉണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിക്ക് പകരം അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഇവിടെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ടും കൂടെ കയറി വരുന്നുണ്ട്, അത് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ പയർ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കറിലൊന്നും വേവിക്കേണ്ട കാര്യമില്ല കേട്ടോ. കുക്കറിൽ വേവിച്ചാൽ പെട്ടെന്ന് അങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഇതേപോലെ സുഹീന് വേണ്ടി ഉരുള പിടിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് മുളപ്പിച്ച് എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ പാനിനകത്തിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രത്തിലിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങയാണ് ചേർക്കുന്നത്. നമ്മൾ 1 കപ്പ് അളവിലുള്ള പയറാണല്ലോ എടുത്തേക്കുന്നത്. അപ്പോൾ ആ 1 കപ്പ് അളവിലുള്ള തേങ്ങയാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് ഏലക്കായും നമ്മുടെ ചുക്കും കൂടെ പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്.
എന്നിട്ട് തേങ്ങ നമുക്ക് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ തേങ്ങയ്ക്കകത്ത് വെള്ളം കാണുമല്ലോ, അത് ചെറുതായിട്ടൊന്ന് വലിഞ്ഞ് വരണം. എന്നിട്ട് നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ എടുത്തേക്കുന്ന 1 കപ്പ് ശർക്കരപ്പാനി ഇത് മുഴുവനും ചേർക്കുന്നില്ല, ഞാൻ മുക്കാൽ ഭാഗം മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പോഴത്തേക്ക് നല്ല മധുരമുണ്ട് കേട്ടോ, മുക്കാൽ ഭാഗം നല്ല മധുരമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അര കപ്പ് ചേർത്ത് കൊടുത്താൽ മതി, അതിന് അധികം മധുരം ഇഷ്ടമല്ലെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് വിരകിയെടുക്കണം. വിരകിയെടുക്കുമെന്നല്ലേ പറയുന്നത് നിങ്ങളുടെ അവിടെ? ഞങ്ങളിവിടെ വിരകിയെടുക്കുമെന്ന് പറയും. കാരണം നല്ല ടൈറ്റാകണം, എന്നാലേ ഉരുള പിടിക്കാൻ ഒക്കത്തുള്ളൂ. എന്ന് അല്ലെങ്കിൽ അങ്ങ് പൊടിഞ്ഞു പോകും. നമ്മൾ എണ്ണയ്ക്കകത്ത് ഇടുമ്പോൾ തന്നെ ഇതങ്ങ് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നല്ല ടൈറ്റാക്കണം. അത് നന്നായിട്ട് വിരകിയെടുക്കാം. ഞാൻ ഈ മുക്കാൽ കപ്പ് ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തത് അല്പ അല്പമായിട്ടാണ്. കുറച്ചൊന്ന് ഒഴിച്ചിട്ട് അതൊന്ന് വറ്റി വരുമ്പോഴത്തേക്കും പിന്നെയും കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേഗം ശർക്കരപ്പാനി വറ്റിച്ച് നല്ല വിരകി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചുടച്ച് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഉരുള പിടിക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറിയ ശേഷം നമുക്ക് ഉരുള പിടിച്ചെടുക്കാം. ഇതൊന്ന് സൈഡിലോട്ട് ഒതുക്കി മാറ്റിയിട്ട് നമുക്ക് ഇതിനകത്ത് തന്നെ ഉരുള പിടിച്ച് വെക്കാം. അതിന് വേണ്ടി വേറെ പാത്രം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള പരുവത്തിൽ ഉരുളയാക്കി എടുക്കാം. അപ്പോൾ ചിലർക്ക് ചെറുത് വേണം, വലുത് വേണം. അപ്പം എന്നാലും സുഹീനൊരു സാധാ വലിപ്പം ഉണ്ടല്ലോ, ആ ഒരു വലിപ്പത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതേപോലെ ഉണ്ടയാക്കി വെച്ചിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. അപ്പം ചിലർക്ക് എണ്ണയൊന്നും ഇഷ്ടമല്ല, അല്ലെങ്കിൽ എണ്ണ പറ്റാത്തവർക്കാണെങ്കിൽ ഇതേപോലെ ഉരുള പിടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഉണ്ടയെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 1 കപ്പ് പയറിന് ഒരു 13 ഉണ്ട വരെ നമുക്ക് എടുക്കാം കേട്ടോ. നമുക്കിത് വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചൂടാക്കാൻ വെക്കാം. ആ വെളിച്ചെണ്ണയ്ക്കകത്ത് വേണം വറുത്തെടുക്കാൻ, നമ്മുടെ നാടൻ പലഹാരമല്ലേ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കകത്ത് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്നാൽ നോക്കാൻ വേണ്ടി കുറച്ച് മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൊരിഞ്ഞൊന്ന് മണ്ടേ വരുമ്പോൾ, മുകളിൽ വരുമ്പോഴത്തേക്കും അപ്പോൾ ചൂട് റെഡിയായി എന്ന് നിർത്താം. അപ്പം ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ നോക്കുക. എന്നിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ആ മാവ് മൊരിഞ്ഞ് മുകളിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉരുള പിടിച്ചത് മാവിനകത്ത് മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു മൂന്നെണ്ണം മൂന്നെണ്ണം വീതമാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പുറംഭാഗം മാത്രം മൊരിഞ്ഞ് കിട്ടിയാൽ മതിയല്ലോ. അതുകൊണ്ട് ഒരുപാട് നേരമൊന്നും നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുറംഭാഗം മൊരിഞ്ഞെന്ന് അറിയുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇപ്പോൾ പുറം ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ കോരി മാറ്റാം. മാറ്റിയിട്ട് ഇതൊരു ടിഷ്യൂ പേപ്പറിലോ എന്തെങ്കിലും വൈറ്റ് പേപ്പറിലോ നമുക്ക് എണ്ണ ഒന്ന് വാർന്ന് കിട്ടാൻ വേണ്ടി വെക്കാം. ഇനി അടുത്ത ട്രിപ്പും ഇതേപോലെ മൂന്നെണ്ണം മൂന്നെണ്ണം വീതം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് ചട്ടി ചെറുതായതുകൊണ്ടാണ് മൂന്നെണ്ണം ഇട്ട് കൊടുത്തത്. വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ കുറച്ച് അധികം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ചെറിയ ചട്ടി എടുത്തത് എണ്ണ നമുക്ക് ലാഭിക്കാം, അധികം എണ്ണ ചിലവാകത്തുമില്ല. അപ്പം നമ്മൾ വീട്ടിലേക്ക് ചെയ്തെടുക്കുന്നതല്ലേ, ഇതിൻ്റെ ബാക്കി എണ്ണ നമ്മളിനി ഉപയോഗിക്കത്തില്ലല്ലോ, കളയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് അല്പം മാത്രം എണ്ണ എടുക്കാൻ വേണ്ടിയാണ് ചെറിയ ചട്ടി എടുത്തേക്കുന്നത്.
അപ്പോൾ സുഹീനെല്ലാം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ ഒന്ന് കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും അതേപോലെ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.